ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേറിട്ട ചിന്തയുടെ എല്ലാ നല്ല ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഒരു പുതിയ വചനചിന്തയുമായി നിങ്ങളോടൊപ്പം വരുവാൻ വലിയവനായ ദൈവം സഹായിച്ചോർത്ത് ഞാൻ ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നതേയുള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ വലിയവൻ ആകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കും. യേശുവിൻ്റെ സ്നാനത്തോടുള്ള ബന്ധത്തിൽ സ്നാപക യോഹന്നാൻ തനിക്ക് ചുറ്റും നിൽക്കുന്ന ജനത്തെ നോക്കി പറഞ്ഞൊരു കാര്യമാണ്. ഈ വചനത്തെക്കുറിച്ച് രണ്ട് വിധ ധാരണകളാണ് ഇന്ന് ആത്മീയ ലോകത്തിൽ നിലകൊള്ളുന്നത്. പരിശുദ്ധാത്മാവിനാലും തീയാലും സ്നാനം കഴിപ്പിക്കും എന്ന് പറയുന്നത് വിശ്വാസികളെ ഉദ്ദേശിച്ചുകൊണ്ട്, ദൈവജനത്തെ ഉദ്ദേശിച്ചുകൊണ്ട്, അതായത് ജലത്താൽ സ്നാനമേൽക്കുന്നവർക്കാണ് തീയാലുള്ള സ്നാനമെന്ന് പഠിപ്പിക്കുന്നതും. എന്നാൽ തീയാലുള്ള സ്നാനം അവിശ്വാസികൾക്കും പരിശുദ്ധാത്മാവിലുള്ള സ്നാനം വിശ്വാസികൾക്കും എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ച് പഠിപ്പിക്കുന്ന ഒരു പഠനവും നമ്മുടെ ആത്മീയ ലോകത്തിലുണ്ട്. ഈ വിഷയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് വാക്ക് പറയട്ടെ. ചില ശ്രോതാക്കളുടെയൊക്കെ ധാരണ, ലോകത്തിൽ വേറിട്ട് ചിന്ത എന്നുള്ള പരിപാടി നടത്തുന്ന ഈ ഞാൻ മാത്രമേ ദുരുപദേശം പറയുന്നുള്ളൂ, ബാക്കിയുള്ള എല്ലാവരുടെയും ഉപദേശവും പഠിപ്പിക്കലും സത്യമാണ്. ഏ ഞാൻ മാത്രമേ ഇത് പഠിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ആരൊക്കെയോ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കമൻ്റ് ഇട്ടിട്ട് ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു പരാതി ഇപ്പോൾ കൂടെ കൂടെ ആവർത്തിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കമൻറ്റിനുള്ള അവസരം ഇനി കൊടുക്കുന്നില്ല. കാരണം ഇത് ഒരു കുറ്റവും പറയാനില്ലാഞ്ഞിട്ട് എൻ്റെ ശ്രോതാക്കൾക്ക്, വചനം ശ്രദ്ധിച്ച് പഠിക്കുന്ന എൻ്റെ ശ്രോതാക്കളുടെ ഇടയിൽ ആശയക്കുഴപ്പവും തെറ്റിദ്ധാരണയും വരുത്താൻ വേണ്ടിയുള്ള ഒരു നടപടിയും ഒരു തന്ത്രവുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ആരുടെയും ഒരു കമൻറ്റും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കമൻറ്റ് അതിനകത്ത് നോക്കിയാൽ കാണാം. പിന്നീട് ചോദിക്കുന്ന നിലവാരമുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരു സഹോദരൻ ചോദിച്ചു, യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ദൈവപുത്രൻ എന്ന് പറയുന്നത് മനുഷ്യരാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ അതിന് മറുപടി എൻ്റെ ചാനലിൽ അതിനുശേഷം ആ ചോദ്യം ആ ചോദ്യം വന്നതിന് ശേഷം ഞാൻ ഇട്ടിരിക്കുന്ന എപ്പിസോഡിൽ അതിൻ്റെ വിശദമായ അതിൻ്റെ വിശദമായ മറുപടിയുമുണ്ട്. ഇതൊന്നും കേൾക്കാതെ കൂടെ കൂടെ പരിഹസിക്കാൻ വേണ്ടി തന്നെ ഒരു കൂട്ടർ ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ അവരെയൊന്നും അവരോട് എനിക്ക് പരിഭവമൊന്നുമില്ല. കാരണം നമ്മുടെ കർത്താവായ യേശു വചനം പറഞ്ഞപ്പോൾ പോലും ഇത് കഠിനോപദേശം, ഇത് ദുരുപദേശം, നമുക്കിത് കേൾക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഇട്ടേച്ച് പോയ ആളുകളും ലോകത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നു, ലോകത്തിൽ ഞാൻ മാത്രമേ ദുരുപദേശം പറയുന്നുള്ളൂ, ബാക്കിയുള്ളവരുടെ എല്ലാ ഉപദേശം സത്യമാണെന്നുള്ള രീതിയിൽ എന്നെ മാത്രം ലക്ഷ്യമിട്ട് കമൻറ്റിന് പുറകെ നടക്കുന്ന സഹോദരനോട് പറയുന്നു, വേറിട്ട ചിന്തകളുടെ പരിപാടി ആരെയും അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. ശ്രോതാക്കൾക്ക് സംശയമുണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. ആ സംശയം ദൂരീകരിക്കാൻ ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്ന ഒരു ആൾ അതിന് ബാധ്യസ്ഥനുമാണെന്നുള്ള കാര്യം സത്യം, അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സ്നേഹത്തോടെ എന്നെ വിളിച്ച് സംസാരിക്കുന്നവർ, വാട്സാപ്പിലൂടെ ചോദ്യങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട്. അവരെല്ലാം ക്ലിയറായി ക്ലിയറായി മനസ്സിലാക്കി പോകുന്നു. അപ്പോൾ പുറകെ നടന്ന് വേട്ടയാടുന്നവർക്ക് ഇനിയൊരു അവസരം ഉണ്ടാകുന്നതല്ല. നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. എന്താണ്? ഞാനിടുന്ന വീഡിയോ ദുരുപദേശമാണ്, അബദ്ധമാണ്, വിവരക്കേടാണ് എന്നൊക്കെ തോന്നുന്നവർക്ക് എൻ്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ ഇറക്കിയിരിക്കുന്ന, അച്ചടിച്ചിറക്കിയിരിക്കുന്ന അറുപത്തിയാറ് പുസ്തകമുള്ള വേദ വേദപുസ്തകത്തിൽ നിന്നാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ട്. സഭ്യമായ ഭാഷയിൽ എന്നെ വിമർശിക്കാനും എൻ്റെ പ്രസ്താവനകൾ എടുത്തിട്ടിട്ട് അത് തെറ്റാണ്, വിഡ്ഢിത്തരമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എനിക്കതിന് വിരോധമില്ല. ഞാൻ വീണ്ടും വെല്ലുവിളിച്ച് പറയുന്നു, ധൈര്യമുണ്ടെങ്കിൽ, അതിനുള്ള തൻ്റെ ഇടമുണ്ടെങ്കിൽ, ഇത് ഭൗതികത്തിലെ വെല്ലുവിളിയല്ല, വചനത്തിലുള്ള ദൃഢ നിശ്ചയത്തിൽ പറയുന്നതാണ്. മുന്നോട്ട് വരിക, എൻ്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്യുക. ഞാൻ പറയുന്ന അബദ്ധ വാക്കുകൾ എടുത്തിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാനുള്ളതായ സ്വാതന്ത്ര്യമുണ്ട്. ഇനി നിങ്ങൾക്ക് അത് പരസ്യമാക്കാനുള്ള ചാനലില്ല എന്ന് തോന്നുവാണെങ്കിൽ എനിക്ക് അയച്ചു തരിക, ഞാനത് ചെയ്യാം. യാതൊരു വിമുഖതയും എനിക്കതിനകത്തില്ല. വീണ്ടും ഞാൻ പറയുന്നു, പരസ്യമായി കളിയാക്കാൻ ഇറങ്ങിയിരിക്കുന്നത് അവരുടെ തൊഴിലാണ്, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയാണ്. സധൈര്യം തുടരുക, എനിക്ക് വിരോധമില്ല. പിന്നെ ഇത് പഠിക്കാൻ ആഗ്രഹമുള്ളവർ കേൾക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. ഇവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിലും തീയിലും നിങ്ങളെ സ്നാനപ്പെടുത്തും എന്ന് പറഞ്ഞിരിക്കുന്നത് അത് വിശ്വാസികളെയാണ് ഈ തീയിലും സ്നാനപ്പെടുത്തുന്നത് എന്ന് പറയുന്ന ആശയം ബൈബിളിൽ എത്രത്തോളം അടിസ്ഥാനമുള്ളതാണ് എന്ന് നമുക്കൊരു അന്വേഷണം നടത്തണം. തീയും ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്? തീയെ ദൈവം ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമുക്ക് ശോധന ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ പ്രവൃത്തികളൊക്കെ വൈക്കോലാണോ പൊന്നാണോ വെള്ളിയാണോ എന്നൊക്കെ അറിയുവാൻ ശോധന ചെയ്യാൻ തീയെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ ലോകം ഇനി ഒരു ജലപ്രളയത്താൽ നശിപ്പിക്കുകയില്ലെന്ന് ദൈവം വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. മറിച്ച് പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നത് രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ രണ്ട് പത്രോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ ഈ ഭൂമി, ഈ ആകാശം ഭൂമിക്ക് തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
തീക്കായി. അപ്പോൾ തീയാൽ ഒരു നാശം ലോകത്തിൽ സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊന്ന് പറയുന്നത് യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ വരുമ്പോൾ, നിന്റെ ശത്രുക്കളെ ദഹിപ്പിക്കുന്ന തീ അവരെ ദഹിപ്പിച്ച് കളയും. അപ്പോൾ അവിടെ ദൈവം ശത്രുക്കളെ ദഹിപ്പിക്കുവാൻ തീ ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അടുത്തത് യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ വരുമ്പോൾ, എൻ്റെ ക്രോപ ദിവസം എൻ്റെ ക്രോധം നിൻ്റെ മേൽ പകർന്നു, എൻ്റെ കോപാഗ്നി നിൻ്റെ മേൽ ഊതി. ഇവിടെയും തീയെ കോപത്തിൻ്റെ അഗ്നി എന്നാണ് പറയുന്നത്. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ നൂറ്റി ഇരുപത് പേർ കൂടിയിരുന്നിടത്തേക്ക് ഇറങ്ങി വന്നത് അഗ്നിയാണ് എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ശരിക്കും വായിച്ചു നോക്കിയാൽ അഗ്നിജ്വാല പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഗ്നിജ്വാല എന്നല്ല, അഗ്നിജ്വാല പോലെ. ഇത് തന്നെയാണ് യഹോവയുടെ വചനം തീ പോലെയും എന്ന് പറഞ്ഞിരിക്കുന്നു. തീ പോലെ എന്ന് പറഞ്ഞാൽ അതിനെ ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. അത് നമുക്ക് ഞാൻ അടുത്തൊരു ചിന്ത ഇടുന്നുണ്ട്. ഒരു യുക്തിവാദി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണം പറയുമ്പോൾ ഞാൻ ഇതിനെ ഒന്നും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് സ്പർശിച്ചു പോകുന്നുവെന്ന് മാത്രം. തീയെ, ദൈവത്തിൻ്റെ വചനം തീ പോലെ എന്ന് പറഞ്ഞാൽ അതിനെ തീ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് ചെയ്യാൻ കഴിയും. അതാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നമേ കണ്ടത് ഒന്ന്, ഭൂമിയും ആകാശം ഭൂമിയും ഇനി തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു. രണ്ട്, ദൈവത്തിൻ്റെ കോപാഗ്നി, പിന്നെ ദൈവത്തിൻ്റെ ക്രോധം തീയായി വരുന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ലോകത്തോടുള്ള ബന്ധത്തിൽ അഭക്തരുടെ മുന്നിൽ. ഇനി വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അതാണ് വളരെ വ്യക്തമായ ഒരു പോയിന്റ്. തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇനി നമ്മൾക്ക് വായിച്ച വചനഭാഗത്തിലേക്കൊന്ന് വാ ഒന്ന് മനസ്സിരുത്തി വായിക്കാം. നമ്മൾ വചനം അങ്ങനെ പഠിക്കണം. എന്നിട്ട് തലമുടി നാടെടുത്ത് ഏഴായി കീറി, അതിൻ്റെ ഒരു പിളർപ്പെടുത്ത് വീണ്ടും ഏഴായി കീറി, അതിൻ്റെ ഒരു പിളർപ്പെടുത്ത് വീണ്ടും ഏഴായി ഏഴായി കീറി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത് നിസ്സാരം തള്ളിക്കളയരുത്. ദൈവവചനം അങ്ങനെ അന്വേഷിക്കേണ്ടതും ഉണ്ട്. അതിനാണ് വചനം പഠിക്കുന്നത്. ദൈവവചനം സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ ഞാൻ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഇത് വചനത്തിൻ്റെ മർമ്മങ്ങളാണ്. അത് നമ്മൾ ആഴങ്ങളിൽ ഇറങ്ങലേ കിട്ടത്തുള്ളൂ. നമുക്കറിയാം, ഡാമിൽ കിടക്കുന്ന വെള്ളം വേണമെങ്കിൽ നമുക്ക് ചിരട്ട കൊണ്ട് പോയി ഓടിച്ചെന്ന് കോരിക്കൊണ്ട് വരാം. പക്ഷെ നമ്മൾ താമസിക്കുന്ന, നമ്മൾ വീടിരിക്കുന്ന പറമ്പിൻ്റെ അടിയിൽ വെള്ളമുണ്ട്. അത് നമുക്ക് ഓടിച്ചെന്ന് ചെ ചിരട്ട കൊണ്ടൊന്നും കോരിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. അതിന് നമ്മൾ കിണർ കുത്തി ആഴങ്ങളിലേക്ക് ഇറങ്ങണം. എപ്പോഴേ നമുക്ക് അവിടെ നിന്ന് കിട്ടത്തുള്ളൂ. ഇതുപോലെ തന്നെയാണ് ദൈവവചനം. ദൈവവചനം നമ്മൾ പ്രാർത്ഥനയോടെ നമ്മൾ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കർത്താവ് നമുക്കതിൻ്റെ മർമ്മങ്ങൾ വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് ഞാൻ മടങ്ങി വരട്ടെ. മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതലുള്ള വചനങ്ങൾ വായിക്കുകയാണ്. തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തിൽ നിന്നു ഒഴിഞ്ഞു ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആര്? ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, യോഹന്നാൻ വിളിക്കുന്നത് പരീശരിലും സദൂക്യരിലുമായിരിക്കുന്ന ചോദ്യം ചെയ്യുവാൻ, എന്ത് കണ്ടാലും ചോദ്യം ചെയ്യുന്ന, ദൈവത്തിൻ്റെ വചനം സ്പഷ്ടമായി പറയുമ്പോൾ ചോദ്യം ചെയ്യുന്ന കുറേ ആളുകളുണ്ടല്ലോ എന്നതുപോലെ ചോദ്യം ചെയ്യാൻ യോഹന്നാൻ്റെ പിന്നാലെ വന്നിരിക്കുന്ന രണ്ടുപേരെന്ന് രണ്ട് കൂട്ടരെ നോക്കിയിട്ട് യോഹന്നാൻ വിളിച്ചത് ദൈവമക്കളെ എന്നല്ല, സർപ്പസന്തതികളെ. അപ്പോൾ മനസ്സിലാക്കുക, ഇവിടെ യോഹന്നാനെ വിശ്വസിച്ച് സ്നാനമേൽക്കുവാൻ വന്നിരിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. മറുഭാഗത്ത് അതിനെ ചോദ്യം ചെയ്ത് നടന്ന ശല്യമായിട്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. അവരെ നോക്കിയിട്ട് വിളിച്ചത് സർപ്പസന്തതികളാണ് വിളിച്ചിരിക്കുന്നത്. ആ സർപ്പസന്തതികളോടും തൻ്റെ പിന്നാലെ വിശ്വസിച്ച് സ്നാനമേൽക്കുവാൻ വന്നവരുമായ രണ്ട് തരം ആളുകളാണ് യോഹന്നാൻ്റെ ചുറ്റും നിൽക്കുന്നത്. അവരെ നോക്കിയിട്ട് പറയുകയാണ്, വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു ഓടിപ്പോകുവാൻ. എന്താണ് വരുവാനുള്ള കോപം? അതാണ് നമ്മൾ ആദ്യം യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറഞ്ഞത്. കോപാഗ്നി, അവിടെ ഒരു അഗ്നിയുണ്ട്, കോപത്തിൻ്റെ ഒരു അഗ്നിയുണ്ട്, അതിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞു പോകരുതെന്നിവിടെ ഒറ്റ വാക്കിൽ യോഹന്നാൻ പറയുകയാണ്. എന്നിട്ട് നമുക്ക് താഴോട്ടൊന്ന് വായിക്കാം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ, അബ്രാഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് നിങ്ങൾ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വച്ചിരിക്കുന്നു. ഇവിടെ പറയാണ്, ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷം എല്ലാം വെട്ടി തീയിൽ ഇട്ട് കളയുന്നു. ശ്രദ്ധിക്കുക, ആദ്യം വരുവാനുള്ള കോപം എന്ന് പറഞ്ഞതിൽ ഒരു തീയെ അവ്യക്തമായി അല്ലെങ്കിൽ പരോക്ഷമായി യോഹന്നാനോട് വെളിപ്പെടുത്തുക. എന്നിട്ട് ഇപ്പോൾ ഇവിടെ പറയുകയാണ്, ഫലം കായ്ക്കാത്ത വൃക്ഷത്തെ വെട്ടി തീയിലിട്ട് കളയും. അപ്പോൾ അവിടെയും ഒരു തീയെക്കുറിച്ച് പറയുന്നു.
താഴോട്ട് വായിക്കുമ്പോൾ, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നതേ ഉള്ളൂ, എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു, അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കും. അവൻ നിങ്ങളെ എന്ന് പറയുന്നത് വിശ്വസിച്ചു വരുന്നവരെ നോക്കിയല്ല പറയുന്നത്. ഈ നിൽക്കുന്ന മൊത്തം ജനത്തോട് പറയുകയാണ്, അവൻ്റെ പക്കൽ രണ്ട് തരം സ്നാനമുണ്ട്. അതൊന്ന് പരിശുദ്ധാത്മാവിലാണ്, ഒന്ന് തീയിലാണ്. ഇത് രണ്ടും ഒരു കൂട്ടർക്കാണെങ്കിൽ തൊട്ടു മുകളിൽ കോപാഗ്നി എന്നുള്ള കോപം വരുവാനുള്ള കോപം എന്നുള്ള പ്രയോഗം യോഹന്നാൻ നടത്തേണ്ട ആവശ്യമില്ല. ഈ തീയാലുള്ള സ്നാനവും വിശ്വാസികൾക്കാണെങ്കിൽ കായ്ക്കാത്ത ഫലം കായ്ക്കാത്ത വൃക്ഷത്തെ വെട്ടി തീയിലിട്ട് കളയും എന്ന് പറയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് മനുഷ്യനുമായിട്ടൊന്ന് ചേർത്തേ, ഇവിടെ ഫലം കായ്ക്കാത്ത വൃക്ഷവും ഈ സംഭവവുമായിട്ട് നമുക്കൊന്ന്, ഈ സന്ദേശവുമായിട്ട് നമുക്കൊന്ന് ബന്ധപ്പെടുത്തി ചിന്തിക്കാമല്ലോ. ഫലമില്ലാത്ത വൃക്ഷം എന്ന് പറയുന്നത് നിങ്ങൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. ഇപ്പോൾ നിങ്ങൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ചാൽ ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്താം. മാനസാന്തര സ്നാനമാണ്. അതല്ല, ഫലം കായ്ച്ചില്ലെങ്കിൽ ഇപ്പോൾ കോടാലി വെച്ചിരിക്കുക, വെട്ടിയിട്ടില്ല, ഇനി വെട്ടുന്നൊരു സമയമുണ്ട്. അന്ന് വെട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? തീയിലേക്കിടും. അപ്പം തന്നെ ഇവിടെ തീയുടെ കാര്യം വളരെ വ്യക്തമാണ്. ഇനി അതിൻ്റെ ഇനി അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോഴുള്ള വാക്യം കൂടെ നമ്മൾ വായിക്കണം. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെളിപ്പാക്കി കോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കും, പതിർ കെടാത്ത തീയിൽ ഇട്ട് ചുട്ടുകളയും. അവൻ തീയാലും സ്നാനപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുക, വീശുമുറം അവൻ്റെ പക്കലുണ്ട്. വീശുമുറത്തിൻ്റെ ആവശ്യമെന്താ? കൊയ്ത് കൊണ്ടുവന്ന കളത്തിൽ കൊണ്ടുവന്നിട്ട് എൻ്റെ പതിരും കതിരും തമ്മിൽ വേർതിരിക്കുന്ന സാധനമാണ് വീശുമുറം. വീശുമുറത്തിലിട്ട് വീശിക്കഴിയുമ്പോൾ പതിരേതാണ് കതിരേതാണെന്ന് തിരിച്ചറിയും. എന്നിട്ട് പറയാണ്, ഇതിനകത്ത് പതിരായിട്ടുള്ളതെല്ലാം എന്ത് ചെയ്യും? തീയിൽ ഇട്ട് ചുട്ടുകളയും. അവിടെയും തീയുടെ കാര്യം പറയുന്നു. അപ്പോൾ ഈ ഒരൊറ്റ കാര്യത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം തീയുടെ കാര്യം പറയുന്നു. ഇനി ദൈവമക്കൾക്കാണ്, വിശ്വസിക്കുന്നവർക്കാണ് തീയാലുള്ള സ്നാനം എങ്കിൽ എന്തിനിവിടെ മൂന്ന് പ്രാവശ്യം സ്നാനത്തെ തീയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു? ഒന്ന്, ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയാണ് തീയിലിട്ട് കളയുന്നത്. രണ്ട്, വീശുമരം കൊണ്ട് വീശിയിട്ട് അതിനകത്തുള്ള പതിരാണ് തീയിലിട്ട് കളയുന്നത്. ഇനി അത് മനുഷ്യരുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തിക്കേ. നിനക്ക് മാനസാന്തരത്തിനുള്ള വചനം ഞാനിപ്പോൾ പ്രസംഗിക്കുന്നുണ്ട്. അത് കേട്ടിട്ടും നിന്നിൽ മാനസാന്തരത്തിനുള്ള ഫലം കായ്ച്ചില്ലെങ്കിൽ ഈ വൃക്ഷത്തെ തീയിലിടുന്നത് പോലെ, ഈ വൃക്ഷത്തെ വെട്ടി തീയിലിട്ട് ചുട്ട് കളയുന്നത് പോലെ, വീശുമുറം കൊണ്ട് വീശിയിട്ട് അതിൻ്റെ പതിര് തീയിലിട്ട് കളയുന്നത് പോലെ മാനസാന്തരത്തിൻ്റെ ഫലം കായ്ക്കാത്ത നിങ്ങളെയും തീയിലിട്ട് കളയും എന്നാണ് ഇതിൻ്റെ അർത്ഥമെന്ന് എത്രയോ വ്യക്തമാണ്.
ഇത്രത്തോളം വ്യക്തമാണ്. അതേസമയത്ത് ഈ പരാമർശങ്ങളൊന്നും അവിടെ ഇല്ല എങ്കിൽ, അതായത് ഏറ്റവും മുകളിൽ പറയുന്നു നിന്റെ വരുവാനുള്ള കോപം എന്നുള്ളൊരു പരാമർശം അവിടെ ഇല്ല എങ്കിൽ, രണ്ട്, ഇങ്ങനെ വൃക്ഷ ഫലം കായ്ക്കാത്ത വൃക്ഷത്തെക്കുറിച്ചുള്ളൊരു പരാമർശവും അവിടെ ഇല്ല എങ്കിൽ, മൂന്ന്, വീശുമരം കൊണ്ട് വീശി നല്ലതും മോശവും വേർതിരിക്കുന്നു എന്നുള്ളൊരു പരാമർശം അവിടെ ഇല്ല എങ്കിൽ വീണ്ടും നമുക്ക് സംശയിക്കാം ഈ സ്നാനം, ഈ അഗ്നി സ്നാനമെന്ന് പറയുന്നത് ദൈവജനത്തിനുള്ളതാണെന്ന്. ഇനി ഈ വീശുമരം എപ്പോഴാണ് ദൈവം ഉപയോഗിക്കുന്നത്? വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ന്യായാസനങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് കണ്ടു. അവിടെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവർ, അതായത് മാനസാന്തരത്തിനുള്ള ഫലം കായ്ക്കാതെ നിന്ന വൃക്ഷൻ ആയ മനുഷ്യർ, അവരെ തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇനി ഈ ആശയത്തെ ഉറപ്പിക്കുവാൻ ഇപ്പോഴിവിടെ നിൽക്കുന്നത് പരീശന്മാരും സദൂക്യരുമായ വചനനിഷേധികളായ യേശുവിൻ്റെ സത്യം വചനം പ്ര പ്രസംഗിക്കുന്ന പ്രബോധകൻ്റെ കുറ്റം അന്വേഷിച്ച് നടക്കുന്ന ആ ആ സൈസ് പാർട്ടികളോട് കൂടി അവരോടും കൂടെ കൂടി പറയാണ് സർപ്പസന്തതികളെ എന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്. എന്നാൽ ദൈവജനത്തെ നോക്കി അപ്പോസ്തലൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് വായിക്കാം. ഇവിടെ പറയുന്നു അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വചനം, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ അപ്പോസ്തല പ്രവൃത്തിയിൽ വന്നപ്പോൾ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയാണ്, ഇനി ഏറിയ നാൾ കഴിയും മുൻപേ അവൻ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ സ്നാനം കഴിപ്പിക്കും. എന്തുകൊണ്ട് ഇവിടെ തീയുടെ കാര്യം പറഞ്ഞിട്ടില്ല? യോഹന്നാൻ എന്ന് പറഞ്ഞല്ലോ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനപ്പെടുത്തുമെന്ന്. പക്ഷെ ഇവിടെ പറയുകയാണ് ഏറിയ നാൾ കഴിയും മുൻപേ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങളെ സ്നാനം കഴിപ്പിക്കും. പക്ഷെ തീ കൊണ്ട് സ്നാനം കഴിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇത് വിശ്വാസികളോടാണ് പറയുന്നത്. വിശ്വാസികളെയും നോക്കിയിട്ട് അപ്പോസ്തലൻ നിങ്ങളെ തീ കൊണ്ട് സ്നാനം കഴിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ആശയം മുന്നോട്ട് കൊണ്ടുവരാൻ ഞാൻ തയ്യാറാകത്തില്ല. ആ സ്നാനം, പരിശ് അഗ്നി സ്നാനം നിശ്ചയമായും ദൈവജനത്തിനുള്ളതാണെന്ന് ഞാൻ സമ്മതിച്ച് തരുമായിരുന്നു. പക്ഷേ ഇവിടെ സ്നാനത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവജനത്തെ നോക്കി, വിശ്വസിച്ചവരെ നോക്കി, ജലത്താൽ സ്നാനം ഏറ്റവരെ നോക്കി അപ്പോസ്തലൻ പറയുന്നത്, അന്ന് നിങ്ങൾക്കവൻ ജലത്താൽ സ്നാനം തന്നു, ഇനി നിങ്ങൾക്കവൻ പരിശുദ്ധാത്മാവിന്റെ സ്നാനം തരും. പക്ഷെ അവിടെ പറയാനുള്ള കാരണം സർപ്പസന്തതികളായ ചിലർ കൂടെ നിൽക്കുന്നു, അവരെ നോക്കി പറയുകയാണ്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ഉള്ള രണ്ട് കാര്യം, രക്ഷയും ശിക്ഷയും. ഒരേ സന്ദർഭത്തിൽ പറഞ്ഞ വാചകമാണത്. അവൻ ഒരധ്യാപകൻ കയറി വരുമ്പോൾ പഠിപ്പിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കും കാണും കയ്യിൽ, വടിയും കാണും.
അപ്പോൾ ഈ വടി ആർക്കുള്ളതാ? പഠിച്ചവർക്കുള്ളതല്ല, പഠിക്കാത്തവർക്കുള്ളതാ. എന്നതുപോലെ തന്നെ വീശുമുറ അവൻ്റെ കയ്യിലുണ്ട്, അത് രണ്ടായി തരംതിരിപ്പാനാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമായി അപ്പോസ്തല പ്രവൃത്തിയിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ പറയുന്ന ദൈവജനത്തെ നോക്കി പറയുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം പറയുന്നു, തീ എന്നൊരു വാക്കവിടെ പറയുന്നില്ല. എന്നാൽ ദൈവം തീ ഉപയോഗിക്കുന്നതെല്ലാം തൻ്റെ കോപവും ക്രോധവും തൻ്റെ ശിക്ഷയും എല്ലാം വെളിപ്പെടുത്താനാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലായി. പെന്തക്കോസ്ത് നാളിൽ വെളിപ്പെട്ടത് തീയല്ല, അഗ്നിജ്വാല പോലെ അവർക്ക് പ്രത്യക്ഷമായി. അപ്പോൾ ഇത്രയും കാര്യം വളരെ വ്യക്തമായി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പറയുന്നു, യോഹന്നാൻ യേശുവിനെ പരിചയപ്പെടുത്തിയത് വീശുമുറ അവൻ്റെ കയ്യിലുണ്ട്. അവൻ അതിനകത്ത് വിശ്വസിച്ചവനെ എന്തു ചെയ്യും? തൻ്റെ പക്ഷത്ത് ചേർക്കും. വിശ്വസിക്കാത്തവനെ യോ വെളിപ്പാട് പുസ്തകം ഇരുപതിൽ പറയുന്ന പോലെ അവനെ തീപ്പൊയ്കൾ തള്ളിയിടും. അടുത്ത മുകളിലേക്ക് വായിക്കുമ്പോൾ ഫലം കായ്ച്ച വൃക്ഷത്തെ അവിടെ നിൽക്കുവാൻ അനുവദിക്കും. മാനസാന്തരത്തിലെ ഫലം കായ്ക്കാത്തവരെ വെട്ടി തീയിലിടും. അവിടെയും തീ എന്ന് പറയുന്നത് ശിക്ഷയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം വളരെ വ്യക്തമായി, ഇത് വചനം പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റായ വ്യാഖ്യാനമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റെ ശബ്ദവും എൻ്റെ വാക്കും നിങ്ങൾക്ക് പകർത്തിയെടുത്തിട്ട് സഹോദര താങ്കൾ പറഞ്ഞത് വിഡ്ഢിത്തരമാണെന്ന് പറയാൻ ധൈര്യമുള്ളവർ മുന്നോട്ട് വരിക. കമൻറ്റ് കൊണ്ട് കമൻറ്റിലൂടെ പരിഹസിക്കാൻ വരുന്നവർ അത് നിങ്ങളുടെ ശുശ്രൂഷയാണ്, അത് ചെയ്തു കൊടുക്കുക, കുഴപ്പമില്ല. പക്ഷെ വചനം പഠിക്കുന്നവർക്ക് ഇത് പ്രയോജനകരമായി തീരട്ടെ. വീണ്ടും നമുക്ക് പുതിയ ഒരു വചനചിന്തയുമായി കൂടി കാണാം. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.